നമസ്കാരം. നാളെ മുപ്പട്ട വെള്ളിയാഴ്ചയാണ്. നാളെ വീടുകളിൽ ചില കാര്യങ്ങൾ ചെയ്യുന്നത് ഏറ്റവും ഉത്തമമാകുന്നു. കാരണം നാളെ മഹാലക്ഷ്മി ദേവിക്ക് അത്രമേൽ വിശേഷപ്പെട്ടതായ ദിവസമാകുന്നു. നിങ്ങൾ എത്ര ദുരിതത്തിലാണ് എങ്കിലും കഷ്ടതകളിലാണ് എങ്കിലും നാളെ ഈ കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ മഹാലക്ഷ്മി പ്രീതി വന്നു ചേരുകയും ഇത്തരം ദുരിതങ്ങളിൽ നിന്നും രക്ഷ നേടുവാനും നിലനിൽക്കാനായി അഥവാ സമ്പത്ത് നിലനിൽക്കുവാനും സമ്പത്ത് വന്നു ചേരുവാനും ഈ കാര്യങ്ങൾ നാളെ ചെയ്യുക. ദേവി കടാക്ഷത്താൽ നിങ്ങൾ ഉയരുക തന്നെ ചെയ്യും. നാളെ നടത്തുന്ന വിശേഷാൽ ലക്ഷ്മി വരാഹ പൂജയിൽ ഭാഗമാകുവാൻ ആഗ്രഹിക്കുന്നവർ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക.
ആദ്യം തിഥിയെക്കുറിച്ച് പരാമർശിക്കാം. തിഥി വരുന്നത് അഥവാ കൃഷ്ണപക്ഷ പഞ്ചമി വരുന്നത് ഡിസംബർ 19 രാവിലെ 10:03 മുതൽ ഡിസംബർ 20 10:49 വരെയുള്ള സമയത്താകുന്നു. കൃഷ്ണപക്ഷ ഷഷ്ഠി വരുന്നത് ഡിസംബർ 20 10:49 മുതൽ ഡിസംബർ 21 12 ഉച്ചയ്ക്ക് 12:21 വരെയാകുന്നു. മകം വരുന്നത് ഡിസംബർ 20 1:59 വെളുപ്പിന് 1:59 മുതൽ ഡിസംബർ 21 വെളുപ്പിന് 3:47 വരെയുള്ള സമയമാകുന്നു. ബ്രാഹ്മമുഹൂർത്തം വരുന്നത് വെളുപ്പിന് 4:59 മുതൽ വെളുപ്പിന് 5:47 വരെയുള്ള സമയമാകുന്നു. നാളെ മകം നക്ഷത്രവും മുപ്പട്ട വെള്ളിയും പഞ്ചമി തിഥിയോടുകൂടി വരുന്ന ദിവസം തന്നെയാകുന്നു. ഇതിനാൽ മഹാലക്ഷ്മി ദേവിക്ക് അഥവാ മഹാലക്ഷ്മി പ്രീതിക്ക് ഏറ്റവും ഉത്തമമായ ദിവസമായി തന്നെ നാളെ പരിഗണിക്കാം. ധനുമാസം മഹാവിഷ്ണു ഭഗവാന് ഏറെ വിശേഷാൽ മാസം കൂടിയാകുന്നു. ഈ മാസത്തെ മുപ്പട്ട് വെള്ളിക്ക് അതിനാൽ മറ്റു വർഷങ്ങളേക്കാൾ മറ്റ് സമയങ്ങളേക്കാൾ വളരെയധികം പ്രാധാന്യം വന്ന് ചേരുന്നതാക്കുന്നു. നാളെ വീടുകളിൽ നാം പ്രത്യേകം ചെയ്യേണ്ടതായ വഴിപാടിനെക്കുറിച്ചും ചെയ്യേണ്ടതായ ചില പ്രധാനപ്പെട്ടതായ കാര്യങ്ങളെക്കുറിച്ചും വിശദമായി തന്നെ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. വിളക്ക് അതിരാവിലെ തന്നെ നിങ്ങൾ തെളിയിക്കേണ്ടതായിട്ടുണ്ട്. കൂടാതെ വൈകുന്നേരം അഥവാ സന്ധ്യാസമയത്തും വിളക്ക് നിങ്ങൾ തെളിയിക്കേണ്ടതായിട്ടുണ്ട്. ജീവിത സാഹചര്യം അനുസരിച്ച് രാവിലെ വിളക്ക് വയ്ക്കുന്നവരാണ് എങ്കിൽ അവർ വരാഹി ഭക്തർ ബ്രാഹ്മമുഹൂർത്തത്തിൽ ഓം വജ്രവരാഹിയെ നമഃ എന്ന് 3 തവണ ജപിച്ച് നീല ശംഖുപുഷ്പം സമർപ്പിക്കുകയാണ് എങ്കിൽ അതവരുടെ ജീവിതത്തിൽ ദേവീകടാക്ഷത്താൽ സൗഭാഗ്യങ്ങൾ ഇരട്ടിക്കുന്നതിന് സഹായകരമായി തീരും. മന്ത്രം ഒരിക്കൽ കൂടി ജപിക്കാം. ഓം വജ്രവരാഹിയേ നമഃ, ഓം വജ്രവരാഹിയേ നമഃ. 3 തവണയെങ്കിലും ഏറ്റവും ചുരുങ്ങിയത് നിങ്ങൾ ജപിക്കുവാൻ ശ്രമിക്കുക.
നിങ്ങളുടെ ജീവിതത്തിൽ മറഞ്ഞ് നിൽക്കുന്നതായ ഭാഗ്യങ്ങളുണ്ടാകാം, ഈശ്വരാധീനമുണ്ടാകാം. ഇവ തെളിയുവാനും ദീർഘനാൾ ആയി ആഗ്രഹിച്ച കാര്യങ്ങൾ, വളരെ നാളായി നിങ്ങൾ ആഗ്രഹിച്ച നടക്കണം എന്ന് വിചാരിച്ചതായ ചില കാര്യങ്ങൾ ഇതിലൂടെ നിങ്ങൾക്ക് നടത്തിയെടുക്കുവാനും അല്ലെങ്കിൽ ജീവിതത്തിന്റെ ഭാഗമാക്കുവാനും സാധിക്കുന്നതാകുന്നു. എന്നാൽ ഏവർക്കും അതിരാവിലെ തന്നെ വിളക്ക് തെളിയിക്കുവാൻ സാധിക്കണം എന്നില്ല. അവർ സന്ധ്യയ്ക്ക് ഇപ്രകാരം വിളക്ക് തെളിയിക്കുന്നത് അവരുടെ ജീവിതത്തിൽ സർവ ഐശ്വര്യങ്ങളും സൗഭാഗ്യങ്ങളും നിറയുന്നതിന് കാരണമായി തീരും. രാവിലെ വിളക്ക് തെളിയിക്കുന്നവരും ഇപ്രകാരം വൈകുന്നേരം വിളക്ക് തെളിയിക്കാവുന്നതാണ്. പ്രധാനമായും ചെയ്യേണ്ടത് ഭദ്രദീപം തെളിയിക്കുക എന്ന കാര്യമാണ്. അത് നെയ്വിളക്കാണ് എങ്കിൽ അത് അതീവ ശുഭകരമായി തീരും. കൂടാതെ വിളക്കിൽ ഒരു ഏലക്ക, അത് കേടില്ലാത്തവ തന്നെ ഇട്ട് തെളിയിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ധനവുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ ജീവിതത്തിലെ പലവിധ തടസ്സങ്ങൾ, ദുരിതങ്ങൾ ഒഴിയുന്നതിന് സഹായകരമായി തീരും. കൂടാതെ ഒരു തളികയിൽ അഥവാ ഒരു പാത്രത്തിൽ ഇനി പറയുന്നതായ വസ്തുക്കൾ നിങ്ങൾ സമർപ്പിക്കുവാൻ ശ്രമിക്കുക. അതിൽ ആദ്യത്തേതായ വസ്തു മഞ്ഞളാണ്. കൂടാതെ ഒരല്പം കുങ്കുമം, നവധാന്യങ്ങൾ അല്ലെങ്കിൽ അരിയാണ് എങ്കിലും കുഴപ്പമില്ല, മുല്ലപ്പൂ അല്ലെങ്കിൽ നീല അല്ലെങ്കിൽ വെള്ള ശംഖുപുഷ്പം, അതോടൊപ്പം ഒരു നാണയം. നാണയം കഴുകി തുടച്ചതായിരിക്കുവാൻ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇപ്രകാരം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതിലൂടെ, വിളക്ക് തെളിയിച്ച് ഈ വസ്തുക്കൾ കൂടി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ ദൃഷ്ടിദോഷവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ അകലുന്നതിനും ശത്രുദോഷം ജീവിതത്തിൽ നിന്നും അകലുന്നതിനും ശാരീരികമായ അസ്വസ്ഥതകൾ, പ്രയാസങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും അകലുന്നതിനും സഹായകരമായി തീരും. മനസമാധാനം ജീവിതത്തിലേക്ക് വന്നു ചേരുവാനും ആഗ്രഹ സാഫല്യങ്ങൾ ഉണ്ടാകുവാനും സഹായകരമാകുന്നു. വളരെ കാലമായി ആഗ്രഹിക്കുന്നതായ ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്ന് ചേരാവുന്നതാകുന്നു. കൂടാതെ ഇനി പരാമർശിക്കുന്ന മന്ത്രം കൂടി നിങ്ങൾ ജപിക്കേണ്ടത് അനിവാര്യമാണ്. ആ മന്ത്രത്തെക്കുറിച്ച് മനസ്സിലാക്കാം. ആദ്യം മഹാലക്ഷ്മി ബീജമന്ത്രം 108 നിങ്ങൾ ജപിക്കുക. ദേവിയുടെ ബീജമന്ത്രം ഇപ്രകാരമാണ്. ഓം ഹ്രീം ശ്രീം ലക്ഷ്മിഭ്യോ നമഃ. ഓം ഹ്രീം ശ്രീം ലക്ഷ്മിഭ്യോ നമഃ എന്നാണ് മന്ത്രം. ദേവിയുടെ ഈ ബീജമന്ത്രം 108 നിങ്ങൾ ജപിക്കുക. ശേഷം ദേവിയുടെ 9 നാമങ്ങൾ വരുന്ന ഈ മന്ത്രം നിങ്ങൾ ചുരുങ്ങിയത് 11 തവണയെങ്കിലും ജപിക്കണം. മന്ത്രം ഇപ്രകാരമാണ്.
കൂടാതെ ഇന്നേ ദിവസം ലളിതാ സഹസ്രനാമം കേൾക്കുന്നതും പാരായണം ചെയ്യുന്നതും ഏറ്റവും ഉത്തമം തന്നെയാകുന്നു. കൂടാതെ നാളെ ക്ഷേത്രത്തിൽ ഗൃഹനാഥന്റെ ഗൃഹനാഥയുടെ പേരിൽ വഴിപാടുകൾ നടത്തുന്നതും ഏറ്റവും ഉത്തമമാകുന്നു. അതിൽ പ്രധാനപ്പെട്ടതായ വഴിപാടായി പരാമർശിക്കുവാൻ സാധിക്കുന്നത് ഭഗവതി സേവയാകുന്നു. ഭഗവതി സേവ നടത്തുന്നതിനോടൊപ്പം തീർച്ചയായും നിങ്ങൾ ഗണപതി ഹോമം കൂടി നടത്തുക. ഇപ്രകാരം ചെയ്യുന്നതിലൂടെ പൂർണ്ണമായ ഫലസിദ്ധി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. അതിനാൽ ഇന്നേ ദിവസം തന്നെ ഷീട്ടാക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇന്നേ ദിവസം ഷീട്ടാക്കി നിങ്ങൾ പോവുക. കൂടാതെ ഇന്നേ ദിവസം കടും പായസം കൂടി വഴിപാടായി നടത്തുന്നത് ഉത്തമമാണ്. അതിനാൽ ഈ വഴിപാട് നാളെ ഗൃഹനാഥന്റെയോ ഗൃഹനാഥയുടെയോ പേരിൽ നടത്തുക. ഭഗവതി സേവ, ഗണപതി ഹോമം, അതോടൊപ്പം കടും പായസ വഴിപാട്. സാധിക്കാത്തവരാണ് എങ്കിൽ സ്ത്രീകളുടെ പേരിൽ ഭാഗ്യസൂക്തവും പുരുഷന്റെ പേരിൽ പുരുഷ സൂക്തവും നടത്തി പ്രാർത്ഥിക്കുക. നാളെ ആർത്തവം പുലവാലായ്മ ഉള്ളവർ അടുത്ത വെള്ളിയാഴ്ച ദേവീക്ഷേത്രത്തിൽ നെയ്വിളക്ക് തെളിയിക്കുക. അഥവാ പുലവാലായ്മ കഴിഞ്ഞതിന് ശേഷം ക്ഷേത്ര ദർശനം നടത്തി ഈ വഴിപാടുകൾ ചെയ്യുവാൻ മറക്കാതിരിക്കുക. ദേവീക്ഷേത്രത്തിൽ നെയ്വിളക്ക്, അതോടൊപ്പം സഹസ്രനാമാർച്ചന, മാല വഴിപാട് എന്നിവ ചെയ്യുന്നത് ഉത്തമമായി തീരും. അതിനാൽ ഇന്നേ ദിവസം ഈ കാര്യങ്ങൾ ചെയ്യുവാൻ സാധിച്ചില്ല എങ്കിൽ പോലും ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്നതായ സമയത്ത് ഇപ്രകാരം ചെയ്താലും മതി. തീർച്ചയായും നിങ്ങൾക്ക് ഐശ്വര്യങ്ങളും സൗഭാഗ്യങ്ങളും വന്നു ചേരും. മന്ത്രം ജപിക്കുമ്പോൾ തീർച്ചയായും ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. തറയിലിരുന്നുള്ള ജപം പാടുള്ളതല്ല. പായ അല്ലെങ്കിൽ തുണി വിരിച്ച് പച്ച നിറത്തിലുള്ള വസ്ത്രം ധരിച്ചുകൊണ്ട് മന്ത്രജപം നടത്തുകയാണ് എങ്കിൽ പെട്ടെന്ന് തന്നെ ഫലസിദ്ധി വന്നു ചേരുന്നതിന് സഹായകരമായി തീരും. ഒരിക്കലും ജപം നിങ്ങൾ മുടക്കുവാൻ പാടുള്ളതല്ല. നിത്യവും ജപിക്കുന്നത് ദേവിയുടെ അനുഗ്രഹം നാൾക്ക് നാൾ നിങ്ങളിൽ വന്നു ചേരുന്നതിന് സഹായകരമായി തീരും. കൂടാതെ മുൻപ് സമർപ്പിച്ചിട്ടുള്ളതായ ചില വസ്തുക്കളുണ്ട്. കുങ്കുമം, മഞ്ഞൾ എന്നിവ തീർച്ചയായും നിങ്ങൾ ചില കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. സമർപ്പിച്ച കുങ്കുമവും മഞ്ഞളും തിലകമായി നിങ്ങൾക്ക് നിത്യവും അണിയാവുന്നതാണ്. സമർപ്പിച്ചിരിക്കുന്നതായ അരിയാണ് എങ്കിൽ അത് പായസത്തിന് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാകുന്നു. നാണയമാണ് എങ്കിൽ കന്നിമൂലയിൽ നിങ്ങൾ വയ്ക്കുക. പ്രത്യേകിച്ചും അലമാരിയിൽ പണത്തോടൊപ്പം വയ്ക്കുന്നത് സർവ്വ ഐശ്വര്യപ്രദം തന്നെയാകുന്നു. അടുത്ത മുപ്പട്ട് വെള്ളിയാഴ്ച ദിവസം ഈ നാണയം നിങ്ങൾ ദേവീക്ഷേത്രത്തിൽ, പ്രത്യേകിച്ചും മഹാലക്ഷ്മി ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ വിഷ്ണു ക്ഷേത്രത്തിലോ സമർപ്പിക്കുക. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ദേവീ കടാക്ഷത്താൽ ഐശ്വര്യങ്ങളും സൗഭാഗ്യങ്ങളും നിറയുക തന്നെ ചെയ്യും.